എന്റെ വിജിയെ, ഈ കാടൊക്കെ ഒന്ന് തെളിക്കണ്ടേ വിജി? ഓ, ഉണങ്ങ ഒരു രക്ഷയില്ല.
അയ്യോ, ഇനിയും പെരുന്നാളൊക്കെയാ വരുന്നേ.
ആ എന്റെ ദൈവമേ, ഒരു രക്ഷയില്ല.
നമ്മുടെ പെരുന്നാൾ വരുമ്പോഴത്തേനേ
ഇത് വല്ല പാമ്പും ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല.
ഇതിലോട് നമ്മൾ ഇതിലോട് വരുന്ന, ശ്ശോ, ഞാനോ പല പ്രാവശ്യം ഉണ്ട് ഓർക്കുന്നേ, ഇതുവരെ സമയം കിട്ടിയില്ല.
എന്നായാലും ഓ കേറിയ എല്ലാ വഴിയും നന്നാക്കുന്നുണ്ട്, ഈ വഴി മാത്രം ഒന്നും നന്നാക്കുന്നുമില്ല.
എത്ര വൃത്തിയാക്കിയിട്ടാലും ഇങ്ങനെ കിടക്കത്തുള്ളൂ.
ആ
പിന്നെ എന്നാ ചെയ്യാനാ?
നമുക്കിച്ചിരി ആ സൂത്രം ഉണ്ടല്ലോ, മരുന്നിന്റെ പേരെന്നതാ?
ആ, മരുന്നൊന്നും വേണ്ട, വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അത് വേണ്ട.
റൗണ്ടപ്പേ. ഇച്ചിരി റൗണ്ടപ്പ് വാങ്ങിച്ചടിച്ചാലേ ആളെ നിർത്തണ്ടായിരുന്നു.
എൻ്റെ അത് എന്നാന്നറിയോ, അത് മേടിച്ച് അടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വിഷമാണ്.
ആ
വേണ്ട, വെള്ളത്തിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാലേ
എന്നാലും ഇങ്ങനെയുണ്ടോ കാട്?
നമുക്കിത് എങ്ങനെയെങ്കിലും ക്ലീൻ ചെയ്തൊക്കെയാണ്. പിന്നെ അമ്മേ, നമുക്കേ പള്ളി പെരുന്നാളാണ് വരുന്നത്.
ആ ആ ആ
നമുക്ക് കുടുംബശ്രീ ചെല്ലുമ്പോഴേ എല്ലാവരെയും അങ്ങ് വിളിച്ചേക്കാം അല്ലേ?
പെരുന്നാളിന് പോകാനല്ലേ?
പെരുന്നാളിന് എല്ലാവരും കൂടെ വരട്ടെ.
ശരി കാര്യാ, വന്നാ ചെലവ് നമ്മക്കാ, അവള് ചിന്തിക്കണം.
അത് സാരമില്ല, ആണ്ടിലൊരിക്കലല്ലേ ഉള്ളൂ, വർഷത്തിലൊന്നല്ലേ ഉള്ളൂ.
ആ എന്നാ കുഴപ്പമില്ല. ആ എന്നാ വഴി
നമുക്ക് ഇത്രയും നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ സഹകരിച്ച് പോകുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ?
ആ പറഞ്ഞേക്കാം, വരുന്നേ വരട്ടെ.
വരാം, പറഞ്ഞേക്കാം, വരുന്നെങ്കിൽ വരട്ടെ, നമുക്ക് പറയാം ഏതായാലുവേ.
അതെ അതെ അതെ. ആ നമ്മുടെ ഭാഗം ക്ലീനാക്കാം, വിളിച്ചേക്കാം.
ആ ആ, നമുക്ക് വിളിക്കുന്ന ഒരു ഇതിൽ നമുക്ക് വിളിക്കാം, ചടങ്ങങ്ങ് കഴിച്ചേക്കാം നമുക്ക്.
വരുന്നെങ്കിൽ വരട്ടെ. അതൊരു ചടങ്ങിന് ഞാൻ അവിടെ ഇച്ചിരി നേരം എന്നാ കിടക്കാന്ന് ഓർത്തു.
എന്താ കുടുംബശ്രീ കഴിയാറായില്ലേ?
ആ, കഴിയാറായി.
കഴിയാറായി.
വിജിയും പൊന്നമ്മയും കൂടെ വരുന്ന വരവ് കൊണ്ട് ആടിക്കുറുകി എപ്പം വീട്ടിൽ പോവാനാ?
നമ്മൾക്ക് പിരിഞ്ഞു പോവാം, അവര് ഇവിടെ നോക്കട്ടെ.
എവിടെയായിരുന്നു മകനെ ഇത്ര നേരം?
ഞങ്ങളെ
ആ, എന്നും താമസിച്ചാ
എന്നും ഒരു താമസിച്ചാ വരുന്നേ.
നിങ്ങളാ വഴിയൊക്കെ കിടക്കുന്നുണ്ടോ?
അവയുടെ വഴിയുണ്ടല്ലോ അവരെ.
വഴി വെട്ടിത്തെളിച്ച് ഞങ്ങൾ വന്ന അറിയാമോ?
വേറെ വഴിയാണ് ഞങ്ങൾ പറഞ്ഞ എത്ര കിലോമീറ്റർ നടക്കണമെന്നറിയാവോ?
ആ
3 കുടുംബശ്രീ 2 മണിക്കാന്ന് അറിഞ്ഞായിരുന്നോ? 2 മണിക്കാന്ന് പറഞ്ഞില്ലായിരുന്നോ? അറിഞ്ഞായിരുന്നോ?
ഞങ്ങളുടെ കാലയിലെ ടയറൊന്നുമില്ല ഓടി വരാൻ, ഉരുണ്ട് വരാൻ.
ഞങ്ങളിവിടെ
ഞങ്ങളാ തൊണ്ടിക്കൂടാ വന്നത്, അറിയാവോ?
മണിക്ക് വന്നിരുന്നവരാ.
ആ
അപ്പൊ നമ്മൾ വരുന്ന വഴിക്ക് എസ്കലേറ്റർ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നോ?
ആ നിങ്ങളുടെ കാലേ
പിടിപ്പിച്ചിട്ടുണ്ട്
പെട്ടെന്ന് ഇങ്ങോട്ട് വരാനായിട്ട്.
ടയറുണ്ടോ?
എളുപ്പമാനായിട്ട്. അതെ അതെ,
അടുത്ത തൊട്ട് ഈ പരിപാടി നടക്കത്തില്ല കേട്ടോ. ധരിക്കുന്നവർ ഇവിടെ മണ്ടന്മാരാ.
ആലോചിക്കും എന്തെയാ വഴിയൊക്കെ ഒന്ന് തെളിച്ചിടും കേട്ടോ വിജി.
ഞാൻ ഒരു കാര്യം ചെയ്താൽ മതിയേ, ഞാൻ ഒരു കാര്യം ചെയ്തേച്ചാൽ മതി.
എന്ത് കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ.
ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന ഞങ്ങളുടെ വഴിയല്ല, നിങ്ങൾ ആരെങ്കിലും ഈ തൊഴിലുറപ്പുകാരോ ആരെങ്കിലും വിട്ടാൽ മതി. ഞങ്ങളുടെ വഴി ഒന്ന് ക്ലീൻ ചെയ്തിട്ടേരാം. ഞങ്ങൾ എത്രയും വേഗം വന്നേക്കാം.
ഞങ്ങൾ ഓടി എത്തിക്കോളാം, 1:55 എത്തിക്കോളാം.
പഞ്ചായത്തിൽ ഈ ആഴ്ച ഒരു അപേക്ഷ കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ വഴി ഒന്ന് വെട്ടിത്തെളിക്കാൻ.
നിങ്ങൾക്ക് വരാനും മാത്രം വഴി വെട്ടാൻ പറയാം, വഴി വെട്ടാൻ പറയാം.
അതെ, വഴി വെട്ടാം.
രണ്ടു പേർക്ക് മാത്രം.
ഓ, അങ്ങനെ കൊടുത്തേക്കാം. നിങ്ങൾ മാത്രമായിട്ട്.
വഴി താമസിച്ചു വന്നതിന്റെ ന്യായം കേട്ടോണം. വഴി വെട്ടാഞ്ഞിട്ടാന്ന്.
ന്യായം കേട്ടോ.
എന്നിട്ട് നിന്ന് വർത്തമാനവും പാചകവും കൂടെ ആടിക്കൊഴിഞ്ഞ് പതുക്കെ വരുവാ.
ആ, എന്നിട്ടൊന്ന് വാചകവും കൂടെ.
പെരുന്നാളൊക്കെ
ഞങ്ങൾ പറഞ്ഞ കാര്യം അതാ പറയാൻ വന്നത്.
ആ, ഞങ്ങള് പതുക്കെ വരാൻ കാരണം കൂടെ പറയാൻ വരികയായിരുന്നു.
ഞങ്ങള്
അതിന് മുമ്പേ ഇങ്ങോട്ട് ആദ്യമേ എടുത്തിടുക, തോക്കി കയറി വെടി വെക്കുകയാണ്.
തോക്കി കയറി വെടിവെക്കും.
ആ,
ഇതേ
ഇനിയൊന്ന് പറ, വീട്ടിൽ പോട്ടെ. ഞങ്ങളൊക്കെ 2 മണിക്ക് വന്നിരുന്നാ.
ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളാ. ഇപ്പം മഹതിമാരെയൊക്കെ ഒന്ന് ക്ഷണിക്കാനാ ഞങ്ങൾ വന്നത് കേട്ടോ. എല്ലാരും വരണം,
എന്നാ പെരുന്നാള്?
ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാൾ 26ഉം 27ഉമാണ്. 26-ാം തീയതി വൈകിട്ട് പള്ളിയിൽ വരണം.
എല്ലാരും പള്ളിയിലോട്ട് വരണേ.
ഞങ്ങൾ വരണം,
എല്ലാരും വരണോ?
എല്ലാവരും വരണം.
വീട്ടിൽ വരണം.
എന്നാ ഞങ്ങളുടെ അമ്മയെ കൂടെ കൊണ്ടുവരട്ടെ.
അമ്മയെ കൊണ്ടുപോരും, ഞങ്ങൾക്ക് സന്തോഷം.
പള്ളിയിലോട്ടാണോ വീട്ടിലോട്ടാണോ അമ്മയെ കൊണ്ടുവരണ്ടേ?
കുടുംബശ്രീക്കാരെ മാത്രമേ ഉള്ളോ?
അതുകൂടെ പറ.
പള്ളിയിൽ എവിടോട്ട് വന്ന് നിങ്ങൾ വരുന്നിടത്തോട്ട് അമ്മയെ കൊണ്ട് പോരാ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അമ്മ അധികപ്പറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് അമ്മയെ കൊണ്ട്.
ആണ്ടമ്മയെ കൊണ്ടുവന്നാരേ പറഞ്ഞു?
ഞങ്ങളുടെ അമ്മയെ കൊണ്ടുവന്നാലേ കുറെ പള്ളി പെരുന്നാളല്ലേ.
എവിടെ കൊണ്ടുവന്നാര്? എന്റെ പോകുന്നിടത്തെല്ലാം ആ തലകുളക്കത്തെ വിളിച്ചു കൊണ്ടുപോകണം.
പിന്നെ അമ്മ പ്രായമല്ലേ, അമ്മയ്ക്കും ആഗ്രഹമൊക്കെ
കുടുംബശ്രീയിലല്ലേ അവര് വിളിച്ച നാണം കെട്ട ഇടപെട പോകുന്ന വഴിക്കല്ലേ.
അമ്മയ്ക്കും ആഗ്രഹമൊക്കെ ഇല്ലേ, അവരുമായിട്ടൊക്കെ അറിയാവുന്നതല്ലേ.
പിന്നെ രാത്രിയിലെ റാസയ്ക്കല്ലേ അമ്മയും കെട്ടിയെടുത്തോണ്ട് വന്നു. വേറെ പണി നോക്കുമ്പോ
അമ്മ വയസ്സായിട്ട്
എന്നതാ പിള്ളേരെ നിങ്ങൾ ഈ പറയുന്നതൊക്കെ? എവിടെ പോകുന്ന കാര്യം?
ഇവരുടെ പള്ളിപ്പെരുന്നാളാ അമ്മ, അതിന് പോകുന്ന കാര്യമാ ഏഹ്?
എന്നെ കൂടെ കൊണ്ടുപോകാമോ?
എന്റെ പിന്നെ ചണ്ടപ്പുറത്ത് കോലടിക്കുന്നിടത്തെല്ലാം പോകാനായിട്ട് അങ്ങ് ഇരിക്കുവാണോ?
ഞാൻ നേരത്തെ കാലത്ത് അങ്ങനൊന്നും പോയിട്ടില്ല. ഇപ്പൊ നിങ്ങളൊക്കെ വളർന്നു കഴിഞ്ഞപ്പോ നിങ്ങളുടെ കൂടെ എനിക്കൂടെ പോരരുതോ?
10-70 വയസ്സായി, പെരക്കകത്ത് അങ്ങനെ ഇരിക്കാനുള്ളത് ചണ്ടപ്പുറത്ത് കോലടി നിങ്ങളത് ചോദിക്കാൻ ചുമ്മാ.
പിന്നെ അമ്മയല്ലേ, നിനക്ക് കൊണ്ടുപോയിരിക്കാനൊക്കെ തന്നെ എത്ര
അത് സാരമില്ല, അമ്മയല്ലേ, പോരാൻ ആഗ്രഹമാണ്, പോരട്ടെ.
പിന്നെ ഇതൊരു അധികം പറ്റൊന്നും അല്ലെന്നേ, നല്ല കാര്യല്ലേ.
നമ്മളൊക്കെ ഒരു
സന്തോഷമല്ലേ?
ഇഷ്ടമില്ല കൊണ്ടുപോകണ്ട കേട്ടോ, ഞാൻ പോരുന്നു.
ചേച്ചി വന്ന
സാരമില്ല, സാരമില്ല, അമ്മ അത് വിഷമിക്കൊന്നും വേണ്ട.
ഇഷ്ടമില്ലാതെ ഒന്നും കൊണ്ടുപോകില്ല.
ഇല്ല.
ഞാൻ ഇവിടെ ഇരുന്നോളാം, നിങ്ങളൊക്കെ പോയിട്ട് വാ.
അങ്ങനെയൊന്നും ഇല്ല.
വേണ്ട, അമ്മ പോരെ.
അവൾ അങ്ങനെയൊക്കെ പലതും പറയും.
ഇതെങ്ങനെയാണെന്നേ,
അങ്ങനെയാണെങ്കിൽ ഒരാളുടെ അമ്മയെ മാത്രം കൊണ്ടുപോകാൻ പറ്റത്തില്ല, എല്ലാവർക്കും
അമ്മയും കൊണ്ടുപോവാന്ന്.
പോരുന്ന അമ്മമാരെല്ലാം
കൂടെ ഇരിക്കട്ടെ.
അമ്മമാരെയോ, വീട്ടിലുള്ളവരെ കൊണ്ടുപോരെ.
അമ്മമാരെയൊക്കെ കൊണ്ടുപോരാ. നമ്മളൊക്കെ നമുക്കും പ്രായമാകും. നമുക്ക് പ്രായമാകുമ്പോൾ നമ്മളും ആഗ്രഹിക്കും നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പോയാൽ കൊള്ളാം. വീട്ടിൽ തന്നെയല്ലേ ഇരിക്കും. നമ്മളെ വളർത്താനും നമ്മുടെ കാര്യങ്ങൾ നോക്കാനും ഇത്രയുമായി അവരെല്ലാ കാര്യങ്ങളും നമ്മളെ നോക്കി ഇത്രയുമായില്ലേ. അവർക്കും ആഗ്രഹം കാണുമെന്ന് പുറത്ത് പോകണമെന്ന്.
ഇന്ന് അവരെല്ലാം മറന്നു, അവരെ മറന്നാ ജീവിച്ചേ.
രമ്യയുടെ അമ്മയെ കൂടെ കൊണ്ടുവരാം. ഞാനും അമ്മയും കൂടെ പുറകെ മാറിയിരിക്കുന്നോളാം.
ഞങ്ങളമ്മ വരത്തില്ല.
ഇല്ലേ? ആന്നേ.
കൊണ്ടുവരില്ലാഞ്ഞിട്ടാണോ അതോ വരികയില്ലാത്താണോ?
ഞങ്ങളുടെ അമ്മയ്ക്ക് അങ്ങനെ പോകുന്നൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ടാ.
ആണോ?
രമ്യ ചോദിച്ചിട്ടുണ്ടോ? ഞാൻ ചെന്ന് ചോദിക്കട്ടെ.
അന്ന് അവരോട് ചോദിക്കും, വീട്ടിൽ ഇരിപ്പുണ്ട്.
ചോദിക്കട്ടെ.
രമ്യ ഇല്ലാത്തപ്പോഴേ ചോദിക്കാവുള്ളൂ. കാരണം രമ്യ ചിലപ്പം പേടിപ്പിച്ചിരുത്തിയിരിക്കുന്നതായിരിക്കും, പറഞ്ഞിട്ടുണ്ടായിരിക്കും പോകരുത്, അങ്ങനെയൊന്നും പോകണ്ടെന്നൊക്കെ. നമുക്ക് പറയാൻ പറ്റത്തില്ലത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു സിനിമയ്ക്ക് പോയാലോ?
ഏത് സിനിമ കാണാനാടി?
ഇപ്പൊ മറ്റേ പുഷ്പ 2 ഇറങ്ങിയിട്ടില്ല, അതിന് പോയാലോ?
എന്ന് പോകാൻ? എന്ന് പോകാനാ?
നമുക്ക് ക്രിസ്മസിന് മുമ്പേ പോവാം.
അപ്പൊ അമ്മയെ കൂടെ കൊണ്ടുപോകാം.
ആ, ഞാനും കൂടെ പോരുന്നുണ്ട്, എന്നെ കൂടെ കൊണ്ടുപോണേ. സിനിമ ഏത് സിനിമയായാലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമാണ് സിനിമ കാണാൻ. ഞാനിവിടെ പോരുന്നു.
അതിനെന്നെ അമ്മയും പോരും.
എന്റെ പൊന്നെ.
അമ്മ ഇത് പക്ഷേ ഒരു കാര്യം,
നിങ്ങൾക്ക് എടുക്കാൻ എനിക്കൂടെ ടിക്കറ്റ് എടുക്കാൻ നിങ്ങൾക്ക് പൈസ ഇല്ലേ?
ടിക്കറ്റിന്റെ അല്ല.
എടുക്കാം, ഫസ്റ്റ് ക്ലാസ്സോ.
300 അല്ല 600 ആണല്ലോ ഞാനും പോരും.
രമ്യ, ടിക്കറ്റിന്റെ അല്ല, അതൊന്നും പ്രായമുള്ളവർ പോയി കാണുന്ന സിനിമയൊന്നുമല്ല.
ആ, അതെ അതെ, പ്രായമുള്ളവർക്ക്
പ്രായമുള്ളവർ കാണാൻ പറ്റിയ ഒരു സിനിമയല്ല.
ആ, അല്ലു അർജുനല്ലേ?
എനിക്കറിയത്തില്ല അതിനകത്ത് ആരാ അഭിനയിക്കുന്നത്. ഏടെ?
നമുക്ക് പോലും അറിയത്തില്ല, അമ്മയ്ക്ക്
അപ്പൊ അമ്മ സിനിമ സ്ഥിരം കാണുന്നുണ്ടല്ലേ?
ഞാൻ ടിവിക്കകത്ത് കണ്ടോണ്ടായിരിക്കുന്നത്. അത് അല്ലു അർജുൻ എനിക്കറിയാം.
പരസ്യമൊക്കെ കാണുന്ന.
എന്നാ വരണ്ട.
ഇടയ്ക്ക് ആന്ധ്രയ്ക്ക് പോകാറുണ്ട്.
അല്ല, അമ്മ വീട്ടിലിരിക്കട്ടല്ലേ. അമ്മ സിനിമയ്ക്ക്
സിനിമയ്ക്കൊക്കെ പോകുന്നതേ.
എന്നാ സിനിമയ്ക്ക് വരണ്ട, വീട്ടിൽ ഇരുന്നു.
ആരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ നമുക്ക്
പുതിയ സിനിമ ആണോ TV വരുന്നില്ലല്ലോ.
2 ദിവസം 2 ദിവസം കഴിയുമ്പോൾ യൂട്യൂബിൽ കാണാം കേട്ടോ.
ഇത് എത്ര നാൾ കഴിഞ്ഞാ വരുന്നേ? വേണ്ട, ഞാൻ പോകുന്നു.
അമ്മ പോരട്ടെന്നേ.
പോരട്ടെന്നേ.
ഇപ്പൊ എത്ര നാളായി നമ്മൾ
എസിക്ക് തിയേറ്ററിൽ കയറി എസിക്കകത്ത് തണുപ്പൊക്കെ അടിച്ചു കഴിയുമ്പോഴത്തേന് പിന്നെ ആ, ഇറങ്ങി പോണം, മേലഴിയാണ്, എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ ചുമയാ പനിയാന്നൊന്നും പറഞ്ഞൊന്നും ആരും പിന്നീട് ബഹളമൊന്നും ഉണ്ടാക്കിയേക്കരുത്.
പെട്ടെന്ന് ഇറങ്ങി പോണോന്ന് പറയും.
ഞാൻ പോരും, ഞാൻ പോരും, ഞാൻ പോരും.
ഇന്നാളൊരു സിനിമ കാണിക്കാൻ കൊണ്ടുപോയതിന്റെ അനുഭവം അറിയാമല്ലോ. മോഹൻലാലിന്റെ അടി വന്ന പടം ഒന്ന് കൂവുകയും പൊളിക്കുകയൊക്കെ ചെയ്തതാ. വെറുതെ നമുക്ക്
എഴുന്നേറ്റ് നിന്ന് കൂവുകയും അതാണ് ഈ പ്രായമുള്ളവരെയും കൊണ്ട് പോയാൽ വേറെ കുഴപ്പമൊന്നുമില്ല.
ജയറാമിന്റെ ഒരു സിനിമയ്ക്കകത്താ ഷീല കൈകൊണ്ടിരിക്കുന്നത് തിയേറ്ററില്.
കേട്ടോ. അപ്പൊ അതെ, സതി ചേച്ചി നിങ്ങളുടെ അമ്മയെ കൊണ്ടുപോകണമെങ്കിൽ ഉത്തരവാദിത്തം സതി ചേച്ചിക്ക്, ഞങ്ങൾക്കില്ല കേട്ടോ. എന്താന്ന് വിചാരിച്ചാൽ ഇന്നാൾ നമ്മൾ സിനിമ കാണിക്കാൻ കൊണ്ടുപോയിട്ട് നാണം കെട്ടതാ. അവിടെ മോഹൻലാൽ അടി തുടങ്ങിയപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരി എഴുന്നേറ്റ് നിന്ന് അടിക്കുവോ ആ കൂവോ എന്തെല്ലാം.
കസേര വരെ കയറി
അന്നേരം ഒരു കാര്യം ചെയ്യണം, അവര് രണ്ടുപേരും കൂടി ഇങ്ങ് ഇറങ്ങി പോന്നോളൂ.
ആ, അതിന്റെ ഇടയ്ക്ക് കരയുവോ അടുത്തിരുന്ന് ഞങ്ങൾക്ക് എന്നാ നാണക്കേടായിരുന്നു അറിയാ ചേച്ചി.
അടുത്തിരിക്കുന്നവരെ തോണ്ടി വിളിക്കുക, തോണ്ടി വിളിച്ച് കരയുകയും.
സിനിമ കാണാൻ വെറുതെ അന്ന് 400 രൂപ അടുത്ത് കയറിയതാ. ഒരു ശകല സിനിമ കണ്ടില്ല, ഈ തോണ്ടിച്ചാ.
ശരി, ഞാൻ ഒരു പ്രാവശ്യം കരഞ്ഞത് അതായത് ആകാശദൂത് കൊണ്ട് കരഞ്ഞു, അത് ശരിയാ.
അപ്പൊ മോഹൻലാലിന്റെ അടി നടന്നപ്പോ എന്തിനാ കസേര എഴുന്നേറ്റ് ഒന്ന് കൂവിയത്? അതെന്തിനാ?
പൊക്കി പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു.
അതൊക്കെ പോട്ടെ, അതൊക്കെ ഒരു പഞ്ചിനങ്ങ് ചെയ്യുന്നതാ.
അതെ, ഇപ്പൊ അവിടെ ഇരുന്നോളൂ.
ഇച്ചിരി പ്രായമൊക്കെ ആയില്ലേ.
ഇച്ചിരിയൊക്കെ പക്വതയായി.
ഇതിപ്പോ അതിലും വലിയ അടിയുള്ള സിനിമയാ. തിയേറ്ററിൽ
അത് തന്നെ, അതാണ് ഇതിന്റെ സ്റ്റണ്ട് കണ്ട്.
അമ്മയ്ക്ക് ഇഷ്ടം അടിയുള്ള സിനിമയൊക്കെ
അടിയുള്ള സിനിമ കാണുന്നതാ എനിക്കിഷ്ടം.
അടിയുള്ള സിനിമ ഇഷ്ടമാണെങ്കിൽ നാളെ സിനിമ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ കട്ടിലിന്റെ പുറത്ത് കയറി നിൽക്കുന്ന കാണാം കേട്ടോ.
ആ സിനിമ കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോ നിരപ്പ്
എല്ലാത്തിനും അടിക്കും, മനസ്സിലായോ?
അതിപ്പോ വീട്ടിലിരുന്നോട്ടെ.
കുടുംബകലം ഉണ്ടാകുമെന്ന് ചുരുക്കം. അങ്ങനാണെങ്കിൽ
കൊണ്ടുപോകാതിരിക്കുന്നതല്ലേ.
സതി ചേച്ചി സൂക്ഷിച്ച്, സതി ചേച്ചി ആലോചിക്കുക.
അത്രയും ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം.
ഇല്ല മോളെ, ഞാൻ അടിക്കത്തൊന്നുമില്ല.
വഴക്കൊന്നും ഇത് കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അവിടെ കിടന്ന് കൂവല്ലേ കേട്ടോ.
ഒരു പ്രശ്നവും ഉണ്ടാക്കുമായിരുന്നു.
ആ, കൂട്ടുണ്ടോ? കൂട്ടിന് ആളുണ്ട്.
ഇല്ല, ലെവലായല്ലോ.
ഇതൊക്കെ മാറി.
ഞങ്ങളുടെ അമ്മയെ കൂടെ കൊണ്ടുപോകാം.
അന്നാ
നിങ്ങളുടെ അമ്മയെ കൊണ്ട് പോയ സമാധാനം ഉണ്ടാവും. മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് കണ്ടോളും.
കൂട്ട് പിടിച്ച് അവിടെ ഇരുന്നോളൂ.
അത് പിന്നെ മിണ്ടത്തില്ല.
അത് മിണ്ടത്തില്ല.
മിണ്ടാതെ അവിടെ
അത് മിണ്ടുകയില്ല.
അന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുപോയപ്പോ ഒരുപാട് കടലയൊക്കെ മേടിച്ചു കൊടുത്താ.
എന്തെങ്കിലും ഇന്ന് എന്തെങ്കിലും കുറിക്കാൻ മേടിച്ചു കൊടുത്താൽ മതി.
എനിക്കൊരു ചോള പാക്കറ്റൊക്കെ മേടിച്ചു തന്നാ ഞാനത്
എന്നതിന് അത് വെച്ചെറിയാനോ?
അല്ല, കഴിച്ചോണ്ടിരുന്ന് കണ്ടോളാന്നാ പറഞ്ഞു.
ചോളപ്പാക്കറ്റ് മുന്നേ ഇരിക്കുന്നവര് അത് വെച്ചെഴുതാ ചോളപ്പാക്കറ്റ് വെച്ച്.
നാലുമണിക്കാറ്റ് വരെ പോവാം.
ആ, നല്ല വിധി അവിടെയുണ്ടല്ലോ. ഒരു സാധനം തിന്നാൻ കിട്ടും നമുക്ക്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാ.
എന്താ, ഏത്തക്കാപ്പം ബീഫും അല്ലേ?
ബീഫും അത് നല്ല പൊളി കോമ്പിനേഷനാ.
അല്ല,
അത് പക്ഷെ ഇവിടെ ഒന്നും ആരും അധികമായിട്ട് കഴിച്ചിട്ടുമില്ല.
കുടുംബശ്രീക്കാരുണ്ടാക്കി തരുന്നുണ്ട് അന്നേരം അന്നേരം ലൈവായിട്ട്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഞാൻ പോയി കഴിച്ചിട്ടുണ്ട്.
അത് കഴിക്കുകയാണെങ്കിൽ അത് ചൂടോടെ കഴിക്കണ്ടേ?
നല്ല കട്ടൻ കാപ്പി.
നമുക്കത് കഴിക്കാം.
നിങ്ങൾ മാത്രമേ വന്നുള്ളൂ? എല്ലാരും കൂടെ?
അല്ല, നമുക്ക് കുടുംബശ്രീ പോരുക, വരുന്നവരെല്ലാരും കൂടെ പോരുക.
എല്ലാവർക്കും
ഞങ്ങൾ തന്നെയല്ല, ഞങ്ങൾ നമ്മളൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. തീരുമാനം എല്ലാരും കൂടെ എടുക്കുക.
അമ്മമാരെ എല്ലാം കൊണ്ടുപോവാ.
ആരുടെ അമ്മമാരെ?
ഞങ്ങളുടെ എന്റെ അമ്മയെ കൊണ്ടുപോകും.
ഇതിനെ കൊണ്ടുവന്നുണ്ടോ?
ഞങ്ങളുടെ അമ്മയും കൊണ്ടുവന്നു.
അയ്യോ വരെ വേണ്ടാ. അതിന് പല്ലും ഇല്ലൊന്നുമില്ല. ബീഫൊക്കെ എവിടെ വെച്ച് ചവയ്ക്കോ എനിക്കറിയാൻ വയ്യ.
അതൊക്കെ എങ്ങനെയാലും
അതന്നെ.
എന്റെ
ഇതെന്നാ രമ്യ?
രമ്യ ഇതുപോലെ വയസ്സ്
രമ്യ ആഗ്രഹമുള്ളവർ എവിടെയെങ്കിലും വെച്ച് ചവച്ചോളും.
അല്ല രമ്യ, എന്നാ കാര്യം പറയുമ്പോ ഇങ്ങനെ ഇത്രയും ഇതാകുന്നെ?
ഞാനായിട്ട് വേണ്ട.
ദേ, ഇതിനെ ഈ അമ്മയെ പോലൊന്നും അല്ല അത്. അതിനെ കൊണ്ട് ഒരു വഴിക്കോ കണ്ണിനെ കയം കാണിക്കുന്ന പോലെ.
രമ്യ കൂടെ കൊണ്ടുപോയിട്ടുണ്ടോ? ആണോ? രമ്യ കൊണ്ടുപോയിട്ടുണ്ടോ കൂടെ?
സാധനല്ലേ?
അവിടെ ഒന്നൊന്നര ഇടപാടാ.
രമ്യ,
നമുക്കൊന്ന്
നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
രമ്യ എങ്ങനെയാ സതി ചേച്ചി അന്നേരം ഈ വീട്ടിൽ എന്നാ ചെയ്യുന്നത്?
സതി ചേച്ചിയോ? എനിക്കറിയത്തില്ല. സതി ചേച്ചി വരയ്ക്കാതെ അങ്ങോട്ട് കെട്ടി
സതി ചേച്ചിക്ക് ദൈവം ഒരു പ്രത്യേക ക്ഷമ കൊടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ? അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടാ.
എന്നോട് ഞങ്ങളുടെ അമ്മ കുഴപ്പമൊന്നുമില്ല.
ഞങ്ങളോട് ആരോടും ഏതായാലും ഒരു കുഴപ്പം.
ഒരു കുഴപ്പമില്ല.
അപ്പം വെളിയിൽ പുറത്തിറങ്ങുമ്പോഴാണോ ഈ
എനിക്ക് തോന്നുന്നേ
അതെ, എങ്ങനെയോ ഒരു ദിവസം എങ്ങാണ്ട് എന്നേലും പറ്റി കാണും.
സതിയമ്മ പെരയ്ക്കകത്ത് കെട്ടിയിട്ട് വളർത്തുന്നതിനെ.
അതൊന്നല്ല, ഇവര് തമ്മിൽ എന്തോ എന്തോ പ്രശ്നമുണ്ട്, അതാ ഇങ്ങനെ
ഇവര് തമ്മിൽ എന്തോ ഉണ്ട്, അതുകൊണ്ടാ ഇങ്ങനെ പറയുന്നത്.
പുറത്തോട്ടിറങ്ങുമ്പോണ്ടല്ലോ പുള്ളിക്കാരി
പോകുന്നിടത്തൊന്നും കൊണ്ടുപോണ്ടെന്ന് പറയുന്നത്.
അമ്മ പാവാന്നേ, അമ്മയും കൂടെ കൊണ്ടുപോകും.
എങ്ങനെയാണ് നിങ്ങളൊക്കെ പോകുന്നത്?
വണ്ടി വിളിച്ചു
ടാസ്ക് വിളിക്കുക.
നമുക്ക് വണ്ടി വിളിച്ചു
ടാക്സിയിൽ എത്ര പേരുള്ളൂ?
ഒരു ടാസ്കിൽ എത്ര പേര് കയറുന്നപ്പോ കയറി നോക്കിയാലേ അറിയത്തുള്ളൂ.
മുട്ടിന് വേദനയൊക്കെ ഉള്ളവർക്ക് വണ്ടിയെ കയറാൻ പാടായിരിക്കും കേട്ടോ.
പിന്നെ മുട്ടിന്
അമ്മ എങ്ങനെയാലും കേറിക്കോളും, കുഴപ്പമില്ല അമ്മയ്ക്ക്.
എന്റെ മുട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ വന്നോളാം.
അമ്മ അന്നേരം വേദനയൊക്കെ മാറ്റി
തിരിച്ചു വരുമ്പോ കുഴമ്പ് കൂടൊക്കെ മേടിച്ചു
കേട്ടോ, നമുക്കെന്നാ മറ്റേ വണ്ടി വിളിക്കാം, ട്രാവലർ. അതായത് നമുക്ക് കിടന്നു ഇരുന്നൊക്കെ പോകാം.
ഒക്കെ പോവാം.
ആര് കൊടുക്കും? രമ്യ കൊടുക്കുമോ പൈസ? അതോ സതി ചേച്ചി കൊടുക്കുമോ?
എന്റെ അമ്മയുടെ വീതം ഞങ്ങൾ തരും.
അല്ല, ട്രാവലറൊക്കെ വിളിക്കണമെങ്കിൽ പൈസ കൂടുതലാകും.
സതി ചേച്ചി കൊടുത്തു.
ഞങ്ങള് ബസ്സിന് വന്നോളാം, നിങ്ങള് ട്രാവലർ ഒന്നും വിളിക്കണ്ട.
ബസ്സിന് വരുമോ?
ബസ്സിന് വന്നോളാം.
ഈ അമ്മയും കൊണ്ട് ബസ്സിന്
വരത്തില്ല അമ്മ, കയറത്തില്ല ബസ്സിൽ.
പിന്നെ എന്നത്തെ വേണേലും സ്കൂട്ടറെ വേണേലും ഞാൻ പോരാ.
നിങ്ങൾ പറയുന്ന അമ്മയ്ക്ക് മേലെന്നൊക്കെ. അമ്മ നൂറേല.
അമ്മ നൂറല്ല നിൽക്കുന്നത്.
എല്ലാരും പറഞ്ഞു പറഞ്ഞ് അമ്മ അങ്ങ് വയ്യെന്നാ.
ഈ നാലുമണിക്കാർ പറയുന്നത് ഇത്രയ്ക്ക് ഇത്ര ദൂരമല്ലേ ഉള്ളൂ.
അതെ അതെ,
അതെ, കറക്റ്റാ.
പിന്നെ
അപ്പൊ വരാൻ റെഡിയായിട്ട്
നമുക്ക് എന്നാ എല്ലാവർക്കും കൂടെ പോവാം.
ഞാൻ റെഡിയാ.
പോകാം.
റെഡിയാണല്ലോ.
പിന്നെ ഞങ്ങള് റെഡിയാ.
ഇങ്ങനെയൊക്കെ ഒന്ന് കുടുംബശ്രീന്നൊക്കെ പോകുമ്പോഴേ ഉള്ള ഒരു സന്തോഷമൊക്കെ. നമ്മൾ ചുമ്മാതെ എപ്പോഴും വീട്ടിൽ തന്നെ ഇരുന്ന്.
ബിന്ദുവിനെ കൊണ്ടുവന്നില്ല.
ബിന്ദുവിനെ നമുക്ക് കൊണ്ടുപോകണം. പിന്നെ ബിന്ദു ഇല്ലാത്ത കാര്യമുണ്ടോ?
ഉപ്പില്ലാത്ത കഞ്ഞിയുണ്ടോ?
ചുക്കില്ലാത്ത കഷായം ഉണ്ടോ? ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ.
ബിന്ദു അല്ലേ നമ്മുടെ മെയിൻ.
കുറച്ച് സെൽഫി ഒക്കെ എടുക്കണം. നല്ല കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഏത്തക്കാപ്പം
ഏത്തക്കാപ്പം തിന്നിട്ട്, ഏത്തക്കാപ്പം ബീഫും തിന്നിട്ട്
പിന്നെ വയറിന്റെ കാര്യം അവിടെ ചിന്തയുള്ളൂ.
ആ, അതെ അതെ, എനിക്കതേ ഉള്ളൂ.
കഴിക്കുന്ന കാര്യം എനിക്കാണെങ്കിൽ ബീഫ് കഴിക്കുന്ന കാര്യം ഓർത്തിട്ട് അയ്യോ ഇപ്പഴേ വായിക്കുന്നു
എന്റെ പൊന്നു ബിന്ദു, നമുക്ക് കുറേ ബീഫ് മേടിച്ച് കറി വെക്കണം. ഒരു ദിവസം മുഴുവൻ ഇരുത്തി കഴിക്കണം.
ഒരു കാര്യമുണ്ട്, ഞാനൊരു കാര്യമുണ്ട്, ഞാൻ കഴിക്കുന്നിടത്തുനിന്ന് രമ്യയെ മാറ്റി നിർത്തും.
അടുത്തിരിക്കും.
ഞാൻ കഴിക്കുന്നിടത്ത് രമ്യയെ നിർത്തുക.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും
വേറെ വേറെ മാറി
ആയിരുന്നു.
കാരണം എനിക്ക് വന്നിട്ട്
രമ്യ കൈയിട്ട് വരുവോ? രമ്യ കൈയിട്ട് വരുവോ?
അതല്ലെന്ന്,
ഞാൻ കണ്ടാ പിന്നെ എനിക്ക്
പൊന്നമ്മയ്ക്ക് പേടിയുണ്ട്. കഴിച്ചേച്ച് വീട്ടിൽ വന്നു കഴിയുമ്പോ അതാണ് പൊന്നമ്മയ്ക്ക്.
വയറ്റിളക്കം പിടിക്കും.
വെള്ളം നിറച്ചിട്ടിട്ടാ പോരാവുള്ളൂ.
അതെ അതെ, അതാ പറഞ്ഞേ. ഒരു വെള്ളവും സോപ്പും കപ്പും ബക്കറ്റും ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ മാറിയിരുന്നേ കഴിക്കുള്ളൂ. ഞാൻ പലതും കണ്ടിട്ടുണ്ട്.
അവിടെ ചെന്ന് ആക്രാന്തം കാണിക്കല്ലേ.
ഒരു പ്രാവശ്യം പറ്റിയാ മതി.
കണ്ടിട്ടില്ലാത്തതാണെന്നും പറഞ്ഞ ഇല്ലേ, ഇത് ബീഫൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ
നമ്മൾ കണ്ടതുപോലെ ഉണ്ടല്ലോ, നമ്മൾ എവിടെ ടൂറിനൊക്കെ പോയാലും ആഘോഷത്തിനൊക്കെ പോയാലും നമ്മുടെ അമ്മമാരെയും കൂടെ കൊണ്ടുപോകണം കേട്ടോ. അത്
അതുകൊണ്ടാണ് ഞാൻ എന്റെ അമ്മയും കൊണ്ട് എല്ലായിടത്തും പോകുന്നത്.
അത് നമ്മുടെ കുടുംബശ്രീ തന്നെ അനുഭവമുണ്ട്. എന്നാന്നറിയാവോ, നമ്മൾ ആദ്യം ആലപ്പുഴയ്ക്ക് പോയ സമയത്ത് എൻ്റെ അമ്മയുണ്ടായിരുന്നു. 86 വയസ്സുള്ളൊരമ്മ ഹൗസ് ബോട്ടിൽ AC റൂമിൽ കിടന്നുറങ്ങി. അതെ, രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോ ഇവിടുത്തെ അമ്മച്ചി ഉണ്ടായിരുന്നു, ഹൈ റേഞ്ചിന് പോയത്. അപ്പൊ നമുക്കതൊരു ട്രഡീഷൻ ഉണ്ട്, നമ്മുടെ
അമ്മമാരെ നമ്മൾ കൂടെ കൊണ്ടുപോവാണെങ്കിൽ നമുക്ക് ഒരു ടെൻഷനും ഇല്ല.
പിന്നെ അല്ലേ അവരെ എന്നെ എടുക്കുക, ഒരു ഭക്ഷണം കഴിച്ചോ മരുന്ന് കഴിച്ചോ,
എത്രയും വേഗം വീട്ടിൽ വരണമെന്നുള്ള ആ ടെൻഷനാണ് നമുക്ക്. ഇവരെ കൂടെ നമ്മളെ ഹാപ്പിയാ.
അന്ന് നമ്മൾ ബോട്ടിങ്ങിന് പോയപ്പോൾ പൊന്നമ്മയുടെ അമ്മയെ കൊണ്ടുപോയ പോലെ ഇനിയും പ്രായമുള്ളവരെ കൊണ്ടുപോകാൻ ഞങ്ങളും ഒക്കെ ഹാപ്പിയാ പോകാനായിട്ട്.
ഹാപ്പി കേരളം ഒരെണ്ണം നിപ്പുണ്ട് ഇവിടെ.
അപ്പൊ നമുക്ക് പോവാം കേട്ടോ.
അപ്പൊ 4 മണിക്കായിട്ട് പോകാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ കേറ്റമണി ചേച്ചിയും കൂടെ കൊണ്ടുപോകാം.
ആ, എവിടെ പോയാലും അമ്മമാരെയൊക്കെ കൊണ്ടുപോകാം. അന്നേരം നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കും. നമ്മൾ 2 ടൂറ് പോയി, 2 ടൂറിനും അമ്മമാരെ കൊണ്ടുപോയി. അത് നല്ലൊരു വെറൈറ്റി അല്ലായിരുന്നോ അല്ലേ അച്ഛാ?
സന്തോഷമായിരുന്നു പ്രായം ചെന്നവർ കൂടെ.
പക്ഷേ അമ്മയ്ക്ക് ഒന്നുകൂടെ പോകണമെന്നുണ്ടായിരുന്നു പിന്നെ.
ആ അതെ ശരിയാ, അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കുഞ്ഞ് പോകണമെന്ന്.
ഭയങ്കര ആഗ്രഹമായിരുന്നു.
ശരിയാ.
ഇച്ചിരി കൂടി ഒന്ന് ആയിക്കോട്ടെ മോളെ.
അന്നേരം നമ്മളെ കൊറോണ ചതിച്ചോണ്ട് അന്നേരം അല്ലേ?
അത് ഒരാൾ തന്നെയല്ല, അന്ന് നമ്മൾ വേറെ ഒരാളെ കൂടെ കൊണ്ടുപോയായിരുന്നു, നമ്മുടെ പൊന്നമ്മ ജോണിന്റെ ഭർത്താവിനെ. കാരണം പിന്നെ ഒന്നുകൂടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നാ പോണേ എന്നാ പോണേ നമ്മളോട് ചോദിക്കുവായിരുന്നു.
രണ്ടുപേരും നമ്മളെ
ആ പുള്ളി ഈ ലോകം വിട്ടുപോയി.
സത്യം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എപ്പോൾ കിട്ടിയാലും പോകാം.
അവസരം എപ്പോ കിട്ടിയാലും നാളത്തെ മാറ്റി വെക്കരുത്. പിന്നെ നമുക്ക് എനിക്ക് ഓർക്കുമ്പോ സങ്കടം.
അപ്പം
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Bye bye.
See you.